ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഓരോ ദിവസവും ഉയർന്നു വരികയാണ്. മീഡിയവൺ തന്നെ നിരന്തരം അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് കോർപറേഷൻ വാർഡ് വിഭജനത്തിൽ വൻ അശാസ്ത്രീയതയെന്നാണ് ഉയർന്നു വരുന്ന റിപ്പോർട്ട്.
3,000 വോട്ടർമാരുള്ള വാർഡുകളും 12,000 വോട്ടർമാരുമുള്ള വാർഡും കോർപ്പറേഷനിലുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുൻനിർത്തിയാണ് വാർഡ് വിഭജിച്ചതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം.
ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന നടപടികളെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം. മുഹമ്മദ് അസ്ലം വിശദാംശങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. Aslam, good morning. Aslam തന്നെയായിരുന്നു ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ മുഖദാറിലെ ചാലപ്പുറം വാർഡിലെ നിരവധി വോട്ടുകൾ ഈ മുഖദാറിലേക്ക് പോവുകയും മുഖദാർ ഒരുപാട് വോട്ടുകളുള്ള ഒരു അസ്വാഭാവിക വാർഡായി മാറുകയും ഒക്കെ ചെയ്തത്.
അതെ.
അപ്പോൾ അവിടെ മാത്രം ഒതുങ്ങുന്നതല്ലേ കോഴിക്കോട് കോർപ്പറേഷനിലെ പ്രശ്നം?
സൈഫുദ്ദീൻ, ഒരു വാർഡിന്റെ മാറ്റത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ശരിക്കും കോഴിക്കോട് കോർപ്പറേഷനിലെ വാർഡ് വിഭജനത്തിലെ അശാസ്ത്രീയത എന്ന് നമുക്ക് തെളിയിക്കാൻ തെളിയുന്നതാണ് ശരിക്കും അതിന്റെ കണക്കുകൾ. അത് നമുക്ക് നടക്കാവിന്റെ വാർഡാണ് നമ്മൾ എണ്ണം ഉദാഹരണമായി പറഞ്ഞത്. നടക്കാവ് മാത്രമല്ല, കാരപ്പറമ്പ് ആണെങ്കിലും മാവൂർ റോഡ് തുടങ്ങിയ കോഴിക്കോട് നഗരവുമായി ബന്ധപ്പെട്ട വാർഡുകളിൽ 3000-ഓളം വോട്ടർമാർ മാത്രമാണുള്ളത്. 4000-ഓളം വോട്ടർമാരുള്ള 10 വാർഡുകൾ നിലവിലുണ്ട്. അതേസമയം തന്നെ 12,000 വോട്ടുള്ള, 9,000 വോട്ടുള്ള വാർഡ്, 8,000-ലധികം വോട്ടുള്ള വാർഡ്, ഇന്നിങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ വാർഡ് വിഭജനത്തിൽ വോട്ടർമാരുടെ എണ്ണം പോയിരിക്കുന്നത്. ഇത് മാനദണ്ഡമായി സ്വീകരിച്ചതായി അവർ പിന്നെ കോർപ്പറേഷൻ അധികൃതർ, അതായത് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാനദണ്ഡമായി സ്വീകരിച്ചത് 2223 വീടുകളാണ്, വോട്ടർമാരുടെ എണ്ണമല്ല, വീടുകളാണ് ശരിക്കും മാനദണ്ഡമായി സ്വീകരിച്ചതെന്ന് പറയുന്നു. അതേസമയം തന്നെ അതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഈ കുറ്റിച്ചിറയാണെങ്കിലും പിന്നെ മുക്കതാറ് തന്നെ തീരദേശ മേഖലയിലൊക്കെ തന്നെ വീടുകളിൽ ആളുകളുടെ എണ്ണം, പ്രത്യേകിച്ച് കുറ്റിച്ചിറയൊക്കെ കൂട്ടുകുടുംബ സമ്പ്രദായമാണ്. അതുകൊണ്ട് തന്നെ ഒരു വീട്ടു നമ്പറിൽ തന്നെ 50ഉം 100ഉം ഒക്കെ വോട്ടർമാരുള്ള ആ ഒരു സവിശേഷതയോ തീരദേശ മേഖലയിലെ ജനസാന്ദ്രതയൊന്നും പരിഗണിക്കാതെയുള്ള വാർഡ് വിഭജനം നടത്തിയതാണ് ശരിക്കും തീരദേശ മേഖലയിലെ വാർഡുകളുടെ എണ്ണം കൂടാൻ കാരണം. എന്നാൽ അത് മാത്രമല്ല, ഈ 2023 223 എന്ന് പറയുന്ന പിന്നെ വീടുകളുടെ എണ്ണത്തിൽ ഒരു 10% കുറവോ കൂടുതലോ ആകാം എന്നതിലേക്കായിരുന്നു ആ മാനദണ്ഡം അനുസരിച്ച് മാപ്പൊക്കെ തയ്യാറാക്കിയത്. അതേസമയം തന്നെ അതിലും മുകളിലേക്ക് പോയി എരഞ്ഞിപ്പാലത്ത് പറയുന്ന ആ ഒരു വാർഡിൽ മാത്രം 3165 വീടുകൾ, അതിന് പ്രതീക്ഷയേക്കാൾ അല്ലെങ്കിൽ മാനദണ്ഡത്തേക്കാൾ 1000-ലധികം വീടുകൾ ഉൾപ്പെടുത്തിയ ഒരു വാർഡ് നിർമ്മിക്കുന്നു. തൊട്ടടുത്തുള്ള മറ്റൊരു വാർഡ് മൂന്നാലിങ്കലിലും 3000-ലധികമുണ്ട്. അതേസമയം തന്നെ 1500ഉം 1400ഉം 1600ഉം ഒക്കെ വീടുകളുള്ളതുണ്ട്. അതായത് ഒരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള മാനദണ്ഡങ്ങൾ അവർ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ആ ഡീലിമിറ്റേഷൻ കമ്മീഷൻ മുന്നിൽ വാർഡ് വിഭജനത്തിന് അടിസ്ഥാനമായി വെച്ച ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മൊത്തം വാർഡുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷം മുസ്ലിം ലീഗും അതുപോലെ തന്നെ UDF Congress ഒക്കെ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് CPM-ന് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുന്ന രീതിയിൽ CPM-ന് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ വീടുകളുടെ എണ്ണം കൂട്ടി UDFനെ തോൽപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കുറച്ചു, BJP ചില സഹായം നൽകാൻ കഴിയുന്ന തരത്തിൽ ചാലപ്പുറം പോലെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്തു എന്നിങ്ങനെയുള്ള വിശദീകരണം ഒരു പരാതിയും ആക്ഷേപവും അവർ ഉന്നയിക്കുന്നുണ്ട്. അവർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. അതിന്റെ വാദങ്ങളൊക്കെ പൂർത്തിയാക്കി ഒരുപക്ഷെ ഈ മാസം അവസാനത്തോടുകൂടി വിധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ CPMുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷന്റെ മേയർ ഉൾപ്പെടെയുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇത് തികച്ചും സാങ്കേതികം അല്ലെങ്കിൽ നിയമ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരാണ് ഈ വാർഡ് വിഭജന നടപടികളൊക്കെ പൂർത്തിയാക്കിയത്.
ശരി,
അതിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെടലുകൾ CPMന്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല CPMന് തന്നെ ഇക്കാര്യത്തിൽ പരാതികളുണ്ട് എന്നും നേതാക്കൾ പറയുന്നു. എന്തായാലും വാർഡ് വിഭജനം ആകെ ഒരു തരത്തിൽ ഒരു മാനദണ്ഡങ്ങളും പാലിക്കാത്തെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി മുന്നോട്ട് പോകുന്നതിനുള്ളൊരു പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു. ഒരു ബേസിക് പ്രശ്നം എന്ന് പറയുന്നത് ഒരു 12,000-ത്തോളം വോട്ടർമാർക്ക് ഒരു കൗൺസിലർ മാത്രമേ ഉള്ളൂ. അതേസമയം തന്നെ 3,000 4,000 വോട്ടർമാർക്ക് ഒരു കൗൺസിലർ ഉള്ളൂ. പൗരന്മാരുടെ ഒരു അവകാശവുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രശ്നം കൂടി അവിടെ നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ജിൽസി.